സുഹൃത്തുക്കളെ, ഇന്ത്യ മഹാരാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണല്ലോ. ഏകദേശം 2019 ഏപ്രിൽ മെയ് മാസത്തോടു കൂടി ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ പരിശോധിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് വോട്ട് ഉണ്ടോ എന്നുള്ളത്. ആ സമയത്ത് നമുക്ക് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത അവസ്ഥ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി നമ്മുടെ വോട്ട് അവകാശം വിനിയോഗിക്കുന്നതിന് വേണ്ടി വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് ഇപ്പോൾ തന്നെ പരിശോധിക്കേണ്ടതാണ്. നമുക്ക് വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകൾ അതിൽ വരുത്തേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായി നമുക്കത് ചെയ്യാനുള്ള അവസരം ഇപ്പോഴുണ്ട്. അത് കൃത്യമായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ആ ഒരു വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് എങ്ങനെ പരിശോധിക്കാം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ക്രീൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ്. ആ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും തുടർന്ന് ഈ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഹോം പേജിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതിൽ എങ്ങനെ നമുക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ളത് എങ്ങനെ പരിശോധിക്കാം എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഇതിൽ കാണിക്കുന്നത് പോലെ ഈ search your name in electoral എന്നൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് ഒരു option search by detail, search by EPIC number എന്നുള്ള രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ എപ്പിക് നമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് election photo identity card number എന്നാണ്. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്. ആ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് ഉള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സുഖകരം. മറ്റ് ആ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് കിട്ടാത്ത അല്ലെങ്കിൽ അത് ഇല്ലാത്ത ഒരാളാണ് എന്നുണ്ടെങ്കിൽ സെർച്ച് ബൈ ഡീറ്റെയിൽ വെച്ചിട്ട് നമുക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അത് നമുക്ക് എപ്പിക് നമ്പർ ഉപയോഗിച്ച് പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ ഇലക്ഷൻ ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഏറ്റവും പുതിയ മോഡലുള്ള നമ്പർ ID കാർഡാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ 3 ഇംഗ്ലീഷ് അക്ഷരം തുടർന്ന് 7 അക്ക നമ്പറും വരുന്ന ഒരു ഈ ID card നമ്പറാണ് ഉണ്ടാവുക. നമ്മുടെ ID കാർഡിൻ്റെ മുകളിൽ വലതേ ഭാഗത്തായിട്ടാണ് ഈ നമ്പർ ഉണ്ടാവുക. ഈ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സെർച്ച് ഓപ്ഷൻ കൊടുക്കുക. സെർച്ച് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള നമ്മുടെ ID കാർഡിൻ്റെ ഡീറ്റെയിൽ നമുക്കിവിടെ കാണിക്കും. ഈ നമ്പറിൽ ഉള്ള ID കാർഡിൻ്റെ ആളുടെ പേര് മുഹമ്മദ് സാദിഖ് TP എന്നുള്ളതും date of birth, father name, നിയോജകമണ്ഡലം, ജില്ല, സംസ്ഥാനം എന്നതൊക്കെ ഇവിടെ കാണിക്കാം. ആ പാർട്ട് നമ്പർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ നിയോജകമണ്ഡലം കുന്നമംഗലം നിയോജകമണ്ഡലത്തിലെ എത്രാം നമ്പർ ബൂത്തിലാണ് എന്നുള്ളതാണ്. പാർട്ട് നെയിം ആ പാർട്ട് പേരാണ്. ആ സീരിയൽ നമ്പർ ആ ബൂത്തിൽ എത്രാമത്തെ ക്രമ നമ്പർ എന്നുള്ളതാണ്. ഈ ബൂത്ത് നമ്പറും ക്രമ നമ്പറും നമുക്ക് വോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ആ ബൂത്തിൽ പോകുന്ന സമയത്ത് ആ നമ്പർ ഒരു സ്ലിപ്പിൽ തിരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നമുക്ക് തരുന്ന സ്ലിപ്പിൽ അതുണ്ടാവാറുണ്ട്. ആ ബൂത്ത് ക്രമ നമ്പറും ബൂത്ത് നമ്പറും കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. തൊട്ട് താഴെ പോളിംഗ് സ്റ്റേഷൻ എന്നുള്ളത് കാണാം. നമ്മൾ എവിടെയാണോ വോട്ട് ചെയ്യാൻ പോകേണ്ട സ്ഥലം, ആ ഒരു സ്ഥലമാണ്. നമ്മുടെ തൊട്ടടുത്ത സ്കൂളുകൾ ഏതെങ്കിലും ആയിരിക്കാം. ആ സ്കൂളിൻ്റെ പേരാണ് താഴത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വോട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു ഡീറ്റെയിൽ നമുക്കിതിൽ കിട്ടും. ഇനി നമുക്ക് ഈ പഴയ വോട്ടർ ID ആണ് എന്നുണ്ടെങ്കിൽ തൊട്ടും ഏകദേശം KL bar എന്നുള്ളൊരു ഓപ്ഷൻ KL bar എന്ന് തുടങ്ങുന്ന ഒരു ID card നമ്പറാണ് ഉണ്ടാവുക. നമുക്ക് അദ്ദേഹം കോഴിക്കോട് ജില്ലക്കാരനാണെങ്കിൽ 05 ഉണ്ടാവുക. KL bar 05 bar തുടർന്ന് ഒരു മൂന്നക്ക നമ്പർ ഉണ്ടാവും. ആ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നമ്പറാണ് മൂന്നക്ക നമ്പർ. അതിനുശേഷം ഒരു ആറക്ക നമ്പർ കാണാം. ഈ ആറക്ക നമ്പർ അടിച്ചിട്ട് നമ്മൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ, not result അതായത് ഒരു ഫേക്ക് നമ്പറാണ്, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഡീറ്റെയിൽ കിട്ടും. ഇനി തിരഞ്ഞെടുപ്പ് ID card ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പരിശോധിക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സാദിഖ് എന്ന് നമ്മൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ, സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ സാദിഖ് എന്നുള്ള പേരുള്ള മൊത്തം ഇന്ത്യയിലെ മൊത്തം തിരഞ്ഞെടുപ്പ് ID card list നമുക്കിവിടെ കിട്ടും. അതായത് ഏകദേശം 93,982 പേരുടെ ഡീറ്റെയിൽസ്, അതായത് അത്രയും പേര് സാദിഖ് എന്ന പേരിൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലുണ്ട്. മൊത്തം ഓരോരോ മൊത്തം സംസ്ഥാനത്തിലായിട്ടാണ് ആ ലിസ്റ്റ് കിട്ടുന്നത്. അപ്പം അത്രയും പേര് നമുക്ക് പരിശോധിക്കാൻ പ്രയാസമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാദറിൻ്റെ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേര് കൊടുക്കാം, വയസ്സ് കൊടുക്കാം, ജെൻഡർ കൊടുക്കാം. ഞാൻ മെയിൽ കൊടുത്തു, സെലക്ട് സ്റ്റേറ്റ് കേരള കൊടുത്തു, ജില്ല കോഴിക്കോട് കൊടുത്തു, കുന്നമംഗലം കൊടുത്തു. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് കൊടുക്കുമ്പോൾ ഈ കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ ഏകദേശം 89 ഈ സാദിഖ് എന്നുള്ള പേരുള്ള വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതും നമുക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്. 82 പേര് 89 പേര് നമ്മൾ നോക്കുക എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി സിമ്പിൾ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഫാദർ നെയിം എന്നുള്ളതും കൂടി കൊടുത്തിട്ട് നമുക്ക് നോക്കാം. ഫാദർ നെയിം കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ മുഹമ്മദ് സാദിഖ് TP, father Kunjokku, ആ ഒരു ഡീറ്റെയിൽ നമുക്കിവിടെ കാണിക്കാം. ഇതിൽ വേറെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ കൊടുത്ത സ്പെല്ലിങ്ങിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് not result found എന്നാണ് കാണിക്കുക. കൃത്യമായി ID കാർഡിൽ നമ്മൾ എന്താണ് കൊടുത്തത് അത് കൃത്യമായിട്ട് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അറിയില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. നിങ്ങളുടെ വോട്ടർ ID-യിൽ പേരില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി അത് വോട്ടർ പട്ടിക ചേർക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിൽ ഫോംസ് എന്നുള്ള ഓപ്ഷൻ പോയാൽ അത് കിട്ടും. അത് തുടർന്നുള്ള ഈ വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.